എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഭൂമിയെ ഏറ്റവും ഭംഗിയാക്കുന്ന കാര്യം അതിൻ്റെ വൈവിധ്യമാണ്. വൈവിധ്യം. അതായത് സുന്ദർ പിച്ചൈ, ഗൂഗിളിൻ്റെ CEO പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഡിഫറൻ്റായിട്ട് ചിന്തിക്കുന്നവരെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. ഞാൻ ഈ പറഞ്ഞ പ്രണയ വിഷയത്തിലേക്കല്ല വരുന്നത്. ജനറലി ഇപ്പോൾ ഒരാൾ ഡിഫറൻ്റായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ അയാളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. ഞാൻ ഇതിനു മുമ്പുള്ള സെഷനിൽ നിങ്ങൾ ഇരുന്നോന്ന് അറിഞ്ഞൂടാ. എൻ്റെ ചേട്ടൻ്റെ മകന് പള്ളിപ്പെരുന്നാൾ ഒരു തോക്ക് വാങ്ങിച്ചു കൊടുത്തപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് കൊന്ത ചലനേരത്ത് അവൻ യേശുവിനെ വെടിവെക്കുകയാണ്. അപ്പൊ ഈ അമ്പ് പോയി തറയ്ക്കുന്നുണ്ട്. അപ്പം എൻ്റെ അപ്പൻ കുറ്റം പറയുന്നുണ്ട്, ഈശോനെ ആണോടാ വെടിവെക്കുന്നത്, മാപ്പ് പറടാ, സോറി പറടാ, നാക്കി കുരിശ് വരയ്ക്കടാ. അവൻ പറയുന്നത് ഈശോൻ്റെ പടമാണ്, ഈശോന് വേദന എടുക്കില്ല. അപ്പാപ്പനെയാണ് ഞാൻ വെടിവെക്കണമെങ്കിൽ അപ്പാപ്പന് വേദനിച്ചാൽ ഞാൻ സോറി പറയാം, അതൊരു പിക്ചറല്ലേ, നല്ലൊരു ടാർഗറ്റാണ് യേശു ക്രിസ്തു. അവൻ ലോജിക്കലി ചിന്തിക്കുന്ന ഒരാളാണ്. നമ്മുടെ പണ്ടായിരുന്നെങ്കിൽ അവൻ എത്ര തൊഴി ഇപ്പൊ കിട്ടി കാണും. അവനങ്ങനെ ചിന്തിക്കുന്ന അവൻ്റെ യുണീക്ക് ചിന്തയാണ്. പിന്നെ ഇപ്പൊ സ്വവർഗ വിവാഹം അല്ലെങ്കിൽ സ്വവർഗ രതി അല്ലെങ്കിൽ സ്വവർഗ ഇഷ്ടങ്ങൾ, അതിനെക്കുറിച്ചൊരു കഥ ഞാൻ എഴുതിയിട്ടുണ്ട്, സ്നേഹം കാമം ഭ്രാന്ത് പുസ്തകത്തിൽ. എനിക്ക് പറയാനുള്ളത്, എൻ്റെ ശരീരത്തിന് എൻ്റെ മനസ്സിനോടും മനസ്സിനൊരു പുരുഷനോട് അതിയായ ആഗ്രഹവും പ്രണയവും തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് ഞാൻ നാളെ ഒരു പുരുഷനെ അങ്ങ് പ്രണയിച്ച് കളയാം എന്ന് കരുതി പ്രണയിക്കുന്നതല്ലല്ലോ, ഓർഗാനിക്കലി സംഭവിക്കുന്നതല്ലേ. ഇപ്പൊ ഒരാൾ വന്നിട്ട് എന്നോട് പറയണ, ചേട്ടാ എനിക്ക് എൻ്റെ ഒരു കൂട്ടുകാരന് വേണ്ടി ഞാൻ പ്രണയത്തിലാണ്. അത് നാടിൽ ഇതിപ്പോ ഫാഷനാണെന്ന് പറഞ്ഞ് പ്രണയിക്കുന്നതല്ലല്ലോ. ഉള്ളിൽ നിന്ന് എൻ്റെ ബ്രെയിനിൽ ആ ഒരു ഞാൻ കൗൺസിലിംഗ് നടത്തുന്നു, ക്ലാസ്സുകൾ കേൾക്കുന്നു, പക്ഷെ എൻ്റെ ഉള്ളിൽ ആ പ്രണയം നിങ്ങൾക്ക് എന്ത് ചെയ്താലും വെള്ളമൊഴിച്ച് കെടുത്താൻ പറ്റില്ല. ഞാൻ എന്ത് ചെയ്യും? നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആക്സെപ്റ്റ് ഹിം എന്നാണ്. Accept him, respect his love എന്നാണ്. ഖാലിദ് ഹൊസൈനി എന്ന് പറഞ്ഞ എന്നെ ഏറ്റവും ഇൻഫ്ലുവൻസ് ചെയ്ത റൈറ്ററാണ്. അയാളുടെ മകൻ താനിങ്ങനെ ഒരു ഗേ ആണെന്ന് പറഞ്ഞ്, എൻ്റെ മകൻ ഗേ ആയ അതിനെ ഞാൻ അപ്രീഷിയേറ്റ്, അവനെ അംഗീകരിക്കുന്നു, സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞ് ബന്ധങ്ങളെക്കുറിച്ച് മനോഹരമായ പുസ്തകം എഴുതിയ ഖാലിദ് ഹൊസൈനി മകൻ്റെ പടം ഉൾപ്പെടെ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു. ഈ വൈവിധ്യങ്ങളെ അത് ഓർഗാനിക് എന്ന് തോന്നുകയാണെങ്കിൽ ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അല്ല, നിങ്ങൾക്ക് ശരിക്കും ഒരാണും ആണും പ്രണയിക്കുന്നതിനോട് ഉള്ളാലെ വലിയ താല്പര്യമൊന്നുമില്ല, ബട്ട് നാട്ടുകാരുടെ മുമ്പിൽ ആളാവാൻ why not എന്ന് പറയുന്ന ആളുകളെ പ്രോത്സാഹിപ്പിക്കാതിരുന്നാൽ മതി. സോ ഏത് പ്രണയവും അത് ഒറിജിനൽ ആണെങ്കിൽ അതെന്ത് ഭംഗിയുള്ളതാണ്. അത് എനിക്കിപ്പോൾ ഒരു 60 വയസ്സുള്ള ഒരാളോട് പ്രണയം തോന്നിയാലും if it is original, how beautiful it is. അത് നടക്കുമോ നടക്കില്ല എന്നുള്ളത് എനിക്കറിയാം, ബട്ട് it's original. അപ്പോൾ ഒറിജിനലായിട്ട് എല്ലാത്തിനും ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഈ ശരീരത്തിന്റെ ശരികൾ തന്നെ വായിക്കുമ്പോഴേ അപ്പൻ്റെ അമ്മയുടെയൊക്കെ ഉള്ളൊരു റിയാക്ഷൻ, ആ ഒരു ജനറേഷന്റെ ആലോചനകളെ എങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്?
അമ്മയൊക്കെ വളരെ ഫോർവേഡായി ചിന്തിക്കുന്ന ഒരു ലേഡിയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചേണ്ടെന്ന് പറഞ്ഞൂടാ, ഞാൻ അമ്മയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഭയങ്കര റെസ്പെക്റ്റോട് കൂടിയും ജനറലി അപ്പനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മാക്സിമം ട്രോളുന്ന രീതിയിലാണ് സംസാരിക്കാറ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ സ്നേഹം കാമം ഭ്രാന്ത് എന്നുള്ള ബുക്കിൽ ഒരു സെക്സ് വീഡിയോ കോളിനെ കുറിച്ചൊരു ചാപ്റ്റർ ഉണ്ട്. അതായത് ദൈവത്തിൻ്റെ ചാരന്മാരൊക്കെ എഴുതിയ ഞാൻ എഴുതിയ പുസ്തകം. അതെൻ്റെ അമ്മ വായിക്കുകയാണ്. അതേ പ്രായത്തിൽപ്പെട്ട, അതായത് എൻ്റെ വീടിൻ്റെ അയൽവക്കത്തുള്ളൊരു ചേട്ടൻ്റെ അങ്കിൾ, അദ്ദേഹം ആദ്യത്തെ പുസ്തകം വായിച്ചിട്ട് നമ്മളോടിങ്ങനെ, ജോസഫ് ഞാൻ നിങ്ങളുടെ ആരാധകനായി മാറി, അത് ഇത് ഇത് മനോഹരമായ പുസ്തകം എന്നൊക്കെ പറഞ്ഞ ആ അങ്കിൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ജോസഫ് സ്നേഹം കാമം ഭ്രാന്ത് വായിച്ചു, ജോസഫ് എനിക്ക് ചെറിയ നിരാശയുണ്ട്, പ്രത്യേകിച്ച് വീഡിയോ കോളിലൂടെയൊക്കെ സെക്സ് സംഭവിക്കുക, അതൊക്കെ സാധ്യമാണോ? നിങ്ങൾ ചിരിക്കാത്തത് നിങ്ങൾ മാന്യരായിട്ട് ചമയുന്നോണ്ടായിരിക്കും. സാർ ഇത് പോസിബിളാണ്. അങ്ങനെയും ഒരു കാലമുണ്ട്. ഒരുപക്ഷെ അങ്കിളിന് ഇത് അറിയാത്തതുകൊണ്ടായിരിക്കും, അങ്കിളിൻ്റെ 60കളിൽ ഇതിൻ്റെ പോസിബിലിറ്റിയെ കുറിച്ച് അറിയാത്തതുകൊണ്ട്. ഇപ്പം എന്നോട് സ്നാപ്ചാറ്റിനെ കുറിച്ച് ചോദിച്ചാൽ എനിക്ക് വലിയ അറിവില്ല, കാരണം എനിക്കില്ലാത്തൊരു സോഷ്യൽ മീഡിയ ആപ്പ് സ്നാപ്ചാറ്റാണ്. ഇൻസ്റ്റഗ്രാമിനെ കുറിച്ച് ചോദിച്ചാൽ ഞാൻ വാചാലനാവും, യൂട്യൂബ്, ഫേസ്ബുക്ക് എനിക്കറിയാം. സ്നാപ്ചാറ്റിനെ കുറിച്ച് എനിക്കറിയില്ല. അതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഞാൻ ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു പോകും. അപ്പോൾ ഈ ഒരു എൻ്റെ അമ്മ അപ്പനാണ് നമ്മുടെ ഏറ്റവും വലിയ കോൺഫിഡൻസ്. ഇപ്പം ഞാൻ പറയാലോ, അപ്പം നാളെ ഞാൻ ഏറി പോയാൽ ഉറപ്പാണ്. ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ മുതുകാട് സാറിനൊരു ഇഷ്യൂ നടക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഡീറ്റെയിലേക്ക് ഞാൻ കടക്കുന്നില്ല, നിങ്ങൾ എന്നോട് ചോദിക്കാൻ വേണ്ട. ബട്ട് ഞാൻ ചിന്തിക്കുന്നൊരു കാര്യം, എന്ത് പെട്ടെന്നാണ് ഒരു പരിചയം പോലും ഇല്ലാത്തവർ ഇങ്ങനെ, അതിൻ്റെ സത്യാവസ്ഥകളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ആ മുതുകാടിന് പകരം അവിടെ ആരുടെ പേരും വെച്ചോ, നിങ്ങൾ ആരാധിക്കുന്ന, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, റെസ്പെക്ട് ചെയ്യുന്ന ആരുടെ പേര് വേണമെങ്കിലും വെച്ചു, ഒരു മോശമായൊരു കാര്യം കേട്ട് കഴിഞ്ഞാൽ എനിക്ക് ഉറപ്പാണ് it's done. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇത്രയും ആൾ ജനക്കൂട്ടം കൂടി നിൽക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ ആനന്ദമാണ്, ലഹരിയാണെന്ന്? I am afraid, എനിക്ക് ഭയമാണ്. നിങ്ങൾ ഈ ചിരിക്കണ മുഖങ്ങൾ നമ്മൾ കൂടെ കൊണ്ടു നടക്കുന്ന ആൾ വരെ മാറിയിരിക്കുമ്പോൾ ആ പുള്ളി ഇങ്ങനെ വലിയ കുഴപ്പമില്ല എന്ന് പറയുന്ന ആളല്ല, എല്ലാവരും അല്ല, കുറച്ച് പേരിങ്ങനെ. അപ്പം നിങ്ങൾ എന്തൊക്കെ പറയാം. അപ്പോൾ എൻ്റെ അപ്പനും ഞാൻ പറഞ്ഞു വന്ന്, if something happens to me, I am sure I will be protected by my parents if they are alive. അവർ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരെന്നെ പ്രൊട്ടക്ട് ചെയ്യും. അത് ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണെങ്കിൽ അവരെന്നെ പ്രൊട്ടക്ട് ചെയ്യും. പ്രൊട്ടക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ന്യായീകരിക്കലല്ല, കൂടെ ആയിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ എഴുത്തുകളൊക്കെ അവർ വായിച്ചപ്പോൾ അമ്മയ്ക്കൊക്കെ അത് ഓക്കെയാണ്. അമ്മ എന്നോട് ഇങ്ങനെ സ്വയംഭോഗത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അത് അതിനെക്കുറിച്ചൊരു ചാപ്റ്ററിൽ പറയുന്നുണ്ട്. എൻ്റെ അമ്മ ഒരു ബയോളജി ടീച്ചറാണ്.
അപ്പോൾ അത്തരം ധാരണകളുള്ള ഒരാൾ കുടുംബത്തിരിക്കുമ്പോൾ എനിക്ക് ബാക്കിയുള്ളവരെന്ത് ചിന്തിക്കുന്നു, ഞാൻ എന്തിന് ഭയക്കണം? എനിക്ക് ആ ഭയമില്ല. ആ ഒരു ഫ്രീഡം ഈ മാതാപിതാക്കളും മക്കൾക്കിടയിൽ തുറന്ന് സംസാരിക്കാനുള്ള ഫ്രീഡമാണ്. ഞാൻ കഴിഞ്ഞ സെഷനിൽ പറഞ്ഞിരുന്നു, സ്നേഹം കാമം ഭ്രാന്ത് എന്നുള്ള ബുക്ക് ഈ സ്വർണ്ണക്കടത്ത് പോലെ കടത്തുന്നവരുണ്ട്, പേര് കാണിക്കാണ്ട് പൊതിഞ്ഞു കെട്ടി. എന്നോടൊരു അധ്യാപിക പറഞ്ഞിട്ടുണ്ട്, ഇൻവിജിലേഷന് അവർ ക്ലാസ്സിലിരിക്കുമ്പോൾ ഈ പേരിങ്ങനെ പൊത്തും. കാമം എന്നുള്ള വാക്ക് നമുക്കിപ്പോഴും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പറ്റുക വെച്ചാൽ ബുക്ക് വാങ്ങിക്കണ്ട, ഇവിടെ എവിടെയെങ്കിലും ഇരിക്കണ്ടാവും, അതെടുത്തിട്ട് സ്നേഹം കാമം ഭ്രാന്തെന്ന് പോസ്റ്റെങ്കിലും ചെയ്യും. അപ്പോൾ കുറേ പേര് ചോദിക്കും, ഇതെന്ത് ബുക്കാടി, മറ്റേതാണോ? റെസ്പോണ്ട് ചെയ്യും. കാരണം നമ്മൾ എന്നാ ഈ അകലം, നമുക്ക് ഈ അകലമൊക്കെ മാറ്റണ്ടേ? ഏറ്റവും കൂടുതൽ സെക്ഷുവൽ ഫ്രസ്ട്രേഷൻസ് അനുഭവിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ, പോപ്പുലേഷനിൽ ഒന്നാമതും. അല്ല ശരിയല്ലേ? പക്ഷേ വൃത്തിയിട്ടവനെ മിണ്ടാണ്ടിരിക്കടാ, ഒന്നാമതാ. ഈ ഒരു പാരൻസിന് അതിനോടൊന്നും ബുദ്ധിമുട്ടില്ല, ആ ഒരു ഫ്രീഡം എനിക്കുണ്ട് അവിടെ.
ഇപ്പോൾ ഈ ഓക്കെ, എനിക്ക് തോന്നുന്നു ഇപ്പൊ അവർ വന്ന് പറഞ്ഞ സ്ഥിതിക്ക് ജോസഫിനോട് ഇനി നിങ്ങൾക്ക് തന്നെ ആയിരിക്കും ചോദിക്കാനുണ്ടാവുക. ഞാൻ എൻ്റെ ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് ചോദിക്കാൻ തോന്നും.
ഹായ് ജോപ്പ, ഓർമ്മയുണ്ട് ഈ മുഖം?
നീ എല്ലാ KLFനോട് ചോദ്യം ചോദിക്കാറില്ലേ? ഓഫ് കോഴ്സ്, ഞാൻ ഓർക്കുന്നുണ്ട്.
അതെ, ഞാൻ തീരെ വായിക്കാതിരുന്നൊരു മനുഷ്യനാണ്. ആ എന്നെ വായിച്ചിട്ടിപ്പോൾ എന്ത്?